നമസ്കാരം കൂട്ടുകാരെ, ഞാൻ LIJISH Chettiar. Welcome to my channel Liji's media. അപ്പം നാട്ടുമ്പുറത്ത് അമ്പലങ്ങൾ തേടിയുള്ള യാത്രയിൽ ഇന്ന് എത്തിപ്പെട്ടത് ശ്രീ തുമരക്കാവ് മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. ഇത് എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ, നമ്മൾ tirur ഇൽ നിന്നും താനൂരിലേക്ക് പോകുമ്പോൾ പെരുവഴിയമ്പലം എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പുണ്ട്. അവിടുന്ന് റൈറ്റിലേക്ക്, പെരുവഴിയമ്പലത്തിൽ നിന്ന് റൈറ്റിലേക്ക് റോഡ് തന്നെ കാണാം. അവിടെ ബോർഡൊക്കെ ഉണ്ട്, തുമരക്കാവ് മഹാവിഷ്ണു ക്ഷേത്രം എന്ന്. അപ്പോൾ അത് നേരെ വന്നാൽ റെയിലിൻ്റെ അടുത്തേക്ക് വരുന്ന റോഡാണ്. ഇതിൻ്റെ അടുത്ത് റെയിലുണ്ട്. ട്രെയിനൊക്കെ പോകുന്നത് കാണുന്നില്ലേ, tirur തൊട്ടടുത്താണ്. പിന്നെ ഇവിടെ മഹാവിഷ്ണു ആണ് പ്രധാന പ്രതിഷ്ഠ. ആ പ്രതിഷ്ഠയുടെ നാലമ്പലത്തിന് അകത്ത് തന്നെ അയ്യപ്പനും അതുപോലെ ഗണപതിക്കും പ്രത്യേകം ശ്രീകോവിലുണ്ട്. പിന്നെ ഇതിന് പുറത്തായിട്ട് വേട്ടയ്ക്കൊരു മകൻ്റെ ഒരു പ്രത്യേകമായ ശ്രീകോവിൽ ഇതിൻ്റെ പുറത്ത് ഭാഗത്തായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഒന്ന് മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ അമ്പലം വരുന്നത്. ഇതിപ്പോൾ എന്നാൽ ചുറ്റുമതിലൊക്കെ കെട്ടി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല മനോഹരമായൊരു ബലിക്കല്ലൊക്കെ അതിന് മുന്നിൽ തന്നെ കാണുന്നുണ്ട്. പിന്നെ ഇതിനെപ്പറ്റി കൂടുതലുള്ള വിവരങ്ങളൊന്നും എനിക്ക് അത്ര അറിയില്ല. ഏതായാലും ചെറിയൊരു അമ്പലമാണ്, നാട്ടിൻപുറത്തൊരു അമ്പലമാണ്. പിന്നെ അപ്പം അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും വിവരങ്ങളൊക്കെ ഞാൻ കിട്ടുന്ന മുറയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോൾ ഓണത്തിനുണ്ടാക്കിയ ചെണ്ടുമല്ലി കൃഷിയുടെ ബാക്കിയൊക്കെ ഇപ്പോഴും അവിടെ തന്നെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ അടുത്ത പ്രതിഷ്ഠാദിന മഹോത്സവമൊക്കെ കഴിഞ്ഞ ബോർഡൊക്കെ അവിടെ തന്നെ ഉണ്ട്. അപ്പം ഈ നാട്ടിൻപുറത്തുള്ള ചെറിയ ചെറിയ അമ്പലങ്ങളിലൊക്കെ നമ്മൾ സന്ദർശിക്കുക. പിന്നെ വേറെ ഇപ്പം എന്താണ്, ഇവിടെ അതായത് റെയിൽവേ സ്റ്റേഷൻ റെയിലിൻ്റെ അടുത്ത് തന്നെ ആയ കാരണം അവിടെ ഒരു റെയിൽവേയുടെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അത് അങ്ങോട്ട് റെയിൽ മുറിച്ചു കടക്കുന്ന ശിക്ഷാർഹമാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും ചെണ്ടുമല്ലിയൊക്കെ അവിടെ വാടാതെ നിൽക്കുന്നുണ്ട്. പിന്നിപ്പോൾ അവിടെ പ്രത്യേകമായിട്ട് അതവിടെ പുറത്തൊരു ചെറിയ ഓഫീസുണ്ട്. അതിൻ്റെ വഴിപാട് വിവരങ്ങളൊക്കെ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു അമ്പലമാണ്. അപ്പോൾ ഏതായാലും ഇവിടെ വരാത്തവർ ഈ വഴിക്കൊക്കെ പോകുമ്പോൾ ഒന്ന് കയറുക. ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ നാട്ടിൻപുറത്തുള്ള അത് അതിനോട് ചേർന്നിട്ടുള്ള കുളമാണ്. അതൊക്കെ ഇപ്പോൾ അങ്ങനെ വലിയൊരു കുളമാണ് കാണുന്നത്. പക്ഷെ അതൊക്കെ നാല് ഭാഗത്തും പുല്ലും പായലൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഓക്കെ, ശരി.